ചവറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി കാൽനട നടത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെയാണ് ജാഥ സംഘടിപ്പിച്ചത് സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ കൊട്ടുകാട് സമാപിച്ചു ആർ എസ് പിറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത് ശ്രീകുമാർ പന്തവിളയായിരുന്നു ജാഥ ക്യാപ്റ്റൻ ദിനേശ് എം ദേവഗിരി വൈസ് ക്യാപ്റ്റനും മുഹമ്മദ് സഫറുള്ള ഖാൻ ജാഥ മാനേജറും കോർഡിനേറ്ററുമായിരുന്നു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെയും ചവറ മണ്ഡലത്തിലെ വികസന മുരടിപ്പിനെതിരെയുമാണ് ആർ എസ് പി ചവറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത് സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രചാരണ ജാഥ കൊട്ടുകാട് ജംഗ്ഷനിൽ സമാപിച്ചു സൊസൈറ്റി ജംഗ്ഷനിൽ ജാതിയുടെ ഉദ്ഘാടനം ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ നിർവഹിച്ചു കാഴ്ചപ്പാടും പുതിയ പദ്ധതികളിൽ പ്രോത്സാഹിപ്പിക്കാനാണ് ഞങ്ങൾ ജനാധിപത്യമായി ശ്രദ്ധിക്കുന്നത് തീർച്ചയായും <laughs> ും പ്രസ്ഥാനത്തെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി കൂടുതൽ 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 ചവറയ്ക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ നേതൃത്വം ശ്രീകുമാർ പന്തവിള സ്വാഗതം പറഞ്ഞു പാലോട്ട് രമേശ് അധ്യക്ഷത വഹിച്ചു ജസ്റ്റിൻ ജോൺ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പഞ്ചായത്ത് അംഗം സോഫിദ നദീർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ